ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. നമ്മളിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സായി കൃഷ്ണയുടെ ചാനലിൽ, സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയുടെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. സായിയുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻസിനെ പറ്റി പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളിന്ന് ആ വീഡിയോയെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സായി ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ബിഗ് ബോസിന് ശേഷം സായിനെ ഒരു മീം മെറ്റീരിയലായിട്ടാണ് എല്ലാവരും കാണുന്നതെന്നും സായിക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും. പിന്നീട് സായി പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത്ര ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം കമൻറ്റുകൾ ഇങ്ങനെ ഒരുപാട് വന്നതിനെ തുടർന്ന് സായി അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ സായിക്ക് മനസ്സിലായത് ഇത് പെയ്ഡ് കമൻറ്റുകളാണ്, അതായത് ഇത് പർപ്പസ്ഫുള്ളി ടാർഗറ്റ് ചെയ്തിട്ടുള്ള കമൻറ്റുകളാണെന്നും സായി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ട് ആ ഗ്രൂപ്പിൽ പറയും ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതുപോലുള്ള കമൻറ്റുകൾ പർപ്പസ്ഫുള്ളി ഇടുന്നത് ഇതുപോലുള്ള ഗ്രൂപ്പുകളുടെ സഹായത്തോടെയാണെന്നാണ് സായി പറഞ്ഞു വെക്കുന്നത്. പിന്നീട് സായി പറയുന്നത് കുറേ പേര് സായിയുടെ ബിഗ് ബോസിലെ പ്രകടനത്തിൽ നിരാശരായിട്ട് കമൻ്റ് ഇടുന്നുണ്ട്. സായി ഇഷ്ടപ്പെടുന്നവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ പറ്റാത്തതിനെപ്പറ്റി സായി സോറിയൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. ഞാനിതിൻ്റെ കമൻസിലൂടെയൊക്കെ പോയി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് രണ്ട് ടൈപ്പ് കമൻസും ഉണ്ടെന്നാണ്. ഒരു ടൈപ്പ് കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായിനെ ഇഷ്ടപ്പെട്ടിട്ട് നിരാശരായിട്ട് ചെയ്യുന്ന കമൻറ്റുകളാണ്. കാരണം ഇപ്പോൾ ആ വീഡിയോയുടെ താഴെ വരെ ഞാൻ നോക്കിയപ്പോൾ സായി ബിഗ് ബോസിൽ ചെയ്തതിനെപ്പറ്റി അക്കമിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വരെ ഉണ്ട്. അങ്ങനെയുള്ള ജെന്യൂനായിട്ടുള്ള കമൻറ്റുകൾ ഇപ്പോഴും വരുന്നുണ്ട്. ആ ഒരു കമൻറ്റിനെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ബിഗ് ബോസ് ഹൗസിൽ അത്രയ്ക്ക് മോശം പ്രകടനമായിരുന്നു സായി കാഴ്ചവെച്ചത്. മോശം പ്രകടനം എന്നല്ല, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഗെയിം സ്പോയിലറായിരുന്നു. രസം കൊല്ലി എന്ന് പറയുക. സായിയുടെ ഗെയിം തീർച്ചയായിട്ടും ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. കുറേ ദിവസം സായിയുടെ ഗെയിംസ് അവിടെ എല്ലാവരും കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ കുറേ പേര് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒരുപാട് പേര് സായിയുടെ ഗെയിം ശരിക്കും പറഞ്ഞാൽ സഹിക്കുമായിരുന്നു. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നവർ സായി അത്രയും ദിവസം ഇവരെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു. ആ ഒരു ഇറിറ്റേഷൻ ഇവർക്ക് മാറിയിട്ടില്ല. അത് ഇങ്ങനെ വീഡിയോസിൽ കമൻ്റായിട്ട് പറഞ്ഞവർ തീർത്തുകൊണ്ടിരിക്കുക എന്നാണ് എനിക്ക് മനസ്സിലായത്. സായിയുടെ അടുത്ത് നിന്നൊരു മിനിമം ലെവൽ ഓഫ് പെർഫോമൻസ് എങ്കിലും പ്രതീക്ഷിച്ചവർക്ക് അതുപോലും കിട്ടാത്തതിനെ തുടർന്നിട്ട് അവർക്ക് നല്ലപോലെ മുറിവേറ്റിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അത് ഹീലാവാനുള്ള ടൈം എടുക്കും, അത് ഗ്രാജ്വലി മാറിക്കോളും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരാരും ഒരിക്കലും സായിയെ മോശപ്പെടുത്തിയിട്ടില്ല. സായിയെ മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു കണ്ണാപ്പി എന്ന് വിളിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സായിയോട് നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാവുക. സായി ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് ഈ ഒരു ടൈപ്പാണ്, അല്ലാതെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഭയങ്കര കരുത്തനായ ഒരു സായി പരിപാടിയൊന്നുമല്ല. സായി ആഗ്രഹിക്കുന്നത് വളരെ ലൈറ്റായിട്ടുള്ളൊരു ലൈഫാണ്. സായി ഇഷ്ടപ്പെടുന്ന ലൈഫായിട്ട് സായി മുന്നോട്ട് പോട്ടെ, നമ്മളൊന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സ് കാണിച്ചാൽ മതി. പിന്നെ രണ്ടാമത്തെ കൂട്ടരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കമൻറ്റ്സ് ഈ പറയണ പോലെയൊന്നും അല്ല കേട്ടോ. ബിഗ് ബോസ് ഹൗസിലത്തെ കാര്യങ്ങളൊന്നും എണ്ണ വിട്ടോട്ട് പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റോ അല്ലെങ്കിൽ അതിൻ്റെ വിഷമോ കണ്ണാപ്പി വിളി മാത്രമൊന്നും അല്ല. വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കമൻറ്റ് വായിക്കാൻ പറയണതും പിന്നെ ചാനൽ റിപ്പോർട്ട് ചെയ്യാൻ പറയണതും ഒക്കെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് അവരുദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ സായിയെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതല്ല, സായിയുടെ ഒരു സോഷ്യൽ മീഡിയയിലുള്ള ഈ ലൈഫ് മാക്സിമം ഇല്ലാതാക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമെന്നോണം, അതായത് ഇവൻ ഈ വീഡിയോസൊന്നും ചെയ്ത് ജീവിക്കണ്ട എന്നുള്ള രീതിയിലേക്ക് പോകുന്ന പോലെയാണ് ഈ ഒരു കമൻറ്റിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അത്രയൊന്നും സായി നമ്മളോട് ആരോടും ചെയ്തിട്ടില്ല. വാടകയ്ക്ക് എടുത്തിട്ടാണ് ഇതുപോലെ കമൻറ്റ് ചെയ്യാൻ വരുന്നതെങ്കിൽ പോലും നിങ്ങളോട് ആരോടും ഇതുപോലത്തെ കാര്യങ്ങൾ സായി പേഴ്സണലി അത്ര ദ്രോഹമൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഒരാളുടെ ലൈഫ് ഇല്ലാതാക്കിയിട്ട്, ഒരാളുടെ സോഷ്യൽ മീഡിയയിൽ ഉള്ള ലൈഫ് ഇല്ലാതാക്കിയിട്ടൊക്കെ മുമ്പോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലല്ലോ. ഇതിൻ്റെ കൂട്ടത്തിൽ പറയാനുള്ള കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ സായിയെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നതിനെപ്പറ്റി സായിക്ക് കൂടുതൽ തെളിവുകൾ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സായി അത് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സായിയെ ഇഷ്ടപ്പെടുന്നവരോടും സായിനെ ഇതിനു മുമ്പ് ഇഷ്ടപ്പെട്ടിരുന്നവരോടും പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരാളെ ഇല്ലാതാക്കാൻ വരുന്ന ഒരു മൂവ്മെൻറ്റിനെ നിങ്ങളാരും സപ്പോർട്ട് ചെയ്യരുത്. നമ്മളൊന്ന് ആലോചിച്ചാൽ അറിയാലോ, ഇതിനു മുമ്പ് ബിഗ് ബോസ് ഹൗസിൽ പലരെയും ടാർഗറ്റ് ചെയ്തിട്ടൊരു പരിപാടി കമൻറ്റിലൂടെയും വീഡിയോ ചെയ്തും പലരും ചെയ്തിട്ടുള്ളൊരു അനുഭവം ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ പോയിട്ട് മണ്ടന്മാരായത് ഇതുപോലുള്ള പ്രേക്ഷകരാണ്. പിന്നെ സായി പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. സായി സീരിയസ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴത്ത് പൊട്ടിച്ചിരിക്കുന്നു. ആ ഒരു കാര്യത്തിൽ സായിയുടെ എനിക്ക് പറയാനുള്ളത്, സീരിയസ് ആയിട്ടുള്ള ടോപ്പിക്കിനെ ആരും വിമർശിക്കുകയോ അല്ലെങ്കിൽ അതിനെ തള്ളിപ്പറയുകയോ ഒന്നും ചെയ്യില്ല. സായിനെ ഒരു പക്ഷേ ചിലപ്പോൾ അവരൊക്കെ കളിയാക്കിയിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് ആ ഒരു സബ്ജക്റ്റിനോടുള്ള സീരിയസ്നെസ് ആർക്കും ഇല്ല എന്നുള്ളത് വിചാരിക്കേണ്ട കാര്യമില്ല. അതുമാത്രമല്ല, ഇപ്പോൾ ഒരു ന്യൂസിൻ്റെ ഓപ്ഷൻ നോക്കാനാണെന്നുണ്ടെങ്കിൽ സായി കൃഷ്ണ മാത്രമായിരിക്കില്ല, വേറെ ഓപ്ഷൻസ് ഉണ്ടാവും ആൾക്കാർക്ക്. വീഡിയോ കാണണോ വേണ്ടയോ എന്നുള്ളത് എല്ലാവരുടെയും തീരുമാനമാണ്. കമൻറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതെല്ലാം തീരുമാനം തന്നെയാണ്. ഇപ്പോൾ കമൻറ്റ് ഇടുന്നതും വീഡിയോ കാണുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളും ബാക്കിയുള്ളവരുടെ ടൂൾസായി മാറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. ഏതായാലും സായിക്ക് ഇതുപോലത്തെ ഒരു അവസ്ഥയാണ് കടന്നു പോകുന്നത്. ഈ സമയത്ത് സായിക്കൊരു സപ്പോർട്ടാണ് എന്തായാലും ആവശ്യം എന്നാണ് മനസ്സിലായത്. സായിയുടെ വീഡിയോസ് കാണുന്നോ ഇല്ലയോ, കാണണോ വേണ്ടയോ എന്നുള്ളതിനേക്കാൾ ഉപരി ഇതുപോലുള്ള ആളുകളുടെ ടൂളായി മാറാതിരിക്കാൻ ശ്രദ്ധിച്ച് എല്ലാവരും അതൊന്ന് മനസ്സിലാക്കി വേണ്ടത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെയാണ് സായിയുടെ വീഡിയോയുടെ ചെറിയൊരു പോർഷനിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. ഏതായാലും മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.